ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പം മനുവേട്ടൻ ഇതാക്കുന്നുണ്ട് കേട്ടാ, എന്ത് എന്തോ കളക്കുന്നുണ്ട് അവിടെ, നമുക്ക് പോയി നോക്കാം.
കിളക്കുന്നത് മറ്റൊന്നുമല്ല, ദാ ഈ കാണുന്ന കൂവയാണ്. കുറച്ച് കാലത്തിന് മുമ്പ് വരെ നമ്മൾ മിക്കവരുടെയും വീട്ടുപറമ്പുകളിൽ ധാരാളം ഉണ്ടായിരുന്ന കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഒന്നാണ് ഈ കൂവ. അമ്പ് തുളച്ചു കയറും പോലെ മണ്ണിൽ ആഴത്തിൽ തുളച്ചു കയറുന്നത് കൊണ്ടാണ് ഈ കിഴങ്ങിന് ഇംഗ്ലീഷിൽ Arrowroot എന്ന് പേര് വന്നത് എന്നും പണ്ട് കാലത്ത് കരീബിയൻ നാടുകളിൽ അമ്പേറ്റുണ്ടാകുന്ന മുറിവിനും അതുപോലെ തന്നെ ചിലന്തി വിഷമേറ്റാലുണ്ടാകുന്ന ചൊറിച്ചിലിനും ഉപയോഗിക്കുന്നത് കാരണമാണ് Arrowroot എന്ന് വിളിപ്പേര് വന്നത് എന്ന് രണ്ട് വാദമുണ്ട്. ശരി, ഏതായാലും മണ്ണിലേക്ക് ആഴത്തിൽ താഴ്ന്ന് ഇറങ്ങുന്നത് കൊണ്ട് തന്നെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാം. ഒരു വൈകുന്നേരത്തെ ആഹാരത്തിനുള്ള വക ഈ ചെടിയിൽ നിന്ന് തന്നെ അന്നത്തെ കാലത്ത് ലഭിക്കുമായിരുന്നു. ഇന്ന് അതിൻ്റെ ഗുണം മനസ്സിലാക്കാതെ മിക്കവാറും വീടുകളിൽ നിന്നും കൂവ അപ്രത്യക്ഷമായിരിക്കുകയാണ്. കുട്ടിക്കാലത്ത് കൂട്ടം കൂടി കളിക്കുന്നതിനിടെ ഇടവേളകളിൽ തെല്ല് വിശക്കുമ്പോൾ ഓടിച്ചെന്ന് പറമ്പിൽ നിന്നും കൂവ കിളച്ച് പച്ചയായി തന്നെ അത് പങ്കുവെച്ച് കഴിച്ച ഓർമ്മകൾ ഉള്ളവരായിരിക്കും നമ്മളിൽ പലരും. അന്ന് നമുക്ക് കിട്ടിയിരുന്ന എനർജിയും ശീതളിമയും ഉറക്കവും ഒന്ന് വേറെ തന്നെയായിരുന്നു. തിരുവാതിര വ്രതമെടുക്കുന്ന സ്ത്രീകളുടെ പ്രധാന ആഹാരമായിരുന്നു കൂവക്കുറുക്ക്. അതിൻ്റെ കാരണവും എനർജി കൂടുതലായി ഇതിൽ നിന്നും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ദഹനത്തിനും അതുപോലെ തന്നെ മലബന്ധത്തിനും അത്യുത്തമമാണ് ഈ കൂവ. അന്നജവും കാൽസ്യവും മറ്റും ധാരാളമായി ലഭിക്കും എന്നതും മറ്റൊരു സവിശേഷതയാണ്. ശരീരത്തിൻ്റെ അമിതമായ വണ്ണം നിയന്ത്രിക്കാൻ പാടുപെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരാഹാരം കൂടിയാണ് കൂവ. ഇതൊന്നും കൂടാതെ പറഞ്ഞാൽ തീരാത്തത്രയും ഗുണങ്ങളുള്ള കൂവയെ പല രീതിയിൽ നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടയായും ഹൽവയായും കൂവ കുറുക്കായും പുഴുങ്ങിയും മറ്റും നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കൂവയെ അത്യാവശ്യം വേണ്ടുന്ന ചേരുവകൾ ചേർത്ത് എങ്ങനെ ഒരു കറി ഉണ്ടാക്കാം എന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറുമൊക്കെ തന്ന് സഹായിക്കാൻ പറ്റുന്നവർ ഒന്ന് സഹായിക്കുക. ഇനി ഇതൊന്നും ചെയ്തില്ലേലും വീഡിയോ മുഴുവനായും കാണണേന്ന് വീണ്ടും ഓർമ്മിപ്പിച്ച് പാചകത്തിലേക്ക്. കൂവച്ചെടിയും അതുപോലെ തന്നെ കിഴങ്ങും അതിൻ്റെ കുറച്ച് ഗുണങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. കൂവ കിളക്കേണ്ട ഒരു സമയമൊന്നും ആയില്ല ശരിക്ക്. പക്ഷേങ്കിൽ പന്നി ശല്യം രൂക്ഷമായതുകൊണ്ട് നമ്മൾ നേരത്തെ കളച്ചെടുക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ കൂവയുടെ ഇല നന്നായി ഉണങ്ങിക്കഴിഞ്ഞാലാണ് കളക്കേണ്ട ശരിയായ സമയം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പന്നീൻ്റെ ശല്യം കൊണ്ട് നേരത്തെ കളച്ചെടുക്കുന്നതാണ്.
കൂവേന നന്നായി കഴുകിയെടുക്കുന്നതും ആ മണ്ണിൻ്റെ ഭാഗങ്ങളെല്ലാം മുറിച്ച് കളയുന്നതെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിനുശേഷം ഈ കാണുന്ന രീതിയിലെല്ലാം അതിനെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക വേണ്ടത്. നമ്മുടെ ഇടക്കാലത്തെല്ലാം ഇറങ്ങിയ ആ ഒരു അഞ്ച് രൂപ വണ്ണത്തിൽ മുറിച്ച് കഴിഞ്ഞാൽ ഉത്തമമായി. അതിലും നേരിയ രീതിയിലായി പോയാലും ബുദ്ധിമുട്ടൊന്നുമില്ല, എങ്ങനെയായാലും വെന്ത് കിട്ടും. പിന്നെ ഈ സാധനം എന്താ വേണ്ടതെന്ന് വിചാരിച്ചാൽ മുറിക്കുന്നതിലിടക്ക് വൃത്തിയായി കഴുകിയെടുക്കണം. മുറിച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകാനോ മറ്റോ ഒന്നും പാടില്ല, കാരണം അതിൻ്റെ വൈറ്റമിൻസ് എല്ലാം കുറച്ച് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ വരും. മുഴുവനായും മുറിച്ചെടുത്ത കൂവക്കേങ്ങിനെ നമ്മൾ കുക്കറിലേക്ക് മാറ്റുമെന്ന് കാണുന്നില്ലേ നിങ്ങൾ? ചെറിയ അഞ്ച് രൂപ കോയിൻ്റെ വണ്ണത്തിലാണ് ഒട്ടുമിക്ക കഷ്ണങ്ങളും ഉള്ളത്. അങ്ങനെ കുക്കറിലേക്ക് മാറ്റിക്കഴിഞ്ഞു. അതിനുശേഷം രണ്ട് പച്ചമുളക് അതിലേക്ക് മുറിച്ചിടുന്നുണ്ട്. നമ്മുടെ കുഞ്ഞൻ കാന്താരി മുളകെല്ലാം ഉള്ളവർക്ക് അതുകൂടി ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് മഞ്ഞൾ, മഞ്ഞളിനി കുറച്ച് കൂടിപ്പോയി കൊണ്ട് ഒരു പ്രശ്നം വരാനില്ല. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കുന്നു. വെള്ളം പണ്ട് കാലത്തുള്ളവർ ചേർക്കൂല എന്നാണ് പറയപ്പെടുന്നത്, കാരണം അവരാ കൂവേൻ്റെ നൂറിൽ തന്നെ വേവിച്ചെടുക്കുന്നുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ പാചകം കുക്കറിലായതുകൊണ്ട് തന്നെ ആ ഒരു രീതിയൊന്നും പരീക്ഷണം നടത്താൻ നമുക്ക് പറ്റൂല. അതിനുശേഷം ചിരവിയ തേങ്ങ ജാറിലേക്ക് ഇടുന്നതാണെന്ന് കാണുന്നത്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരവ് തയ്യാറാക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് അതിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞു. പിന്നെ മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകവും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നാല് പ്രാവശ്യം കുക്കർ വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഈ നാല് പ്രാവശ്യം വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എയറെല്ലാം കളഞ്ഞ് മെല്ലെ കുക്കർ തുറന്ന് നോക്കാവുന്നതാണ്. തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും. കാണുന്നില്ലേ? നല്ല രസമല്ലേ കാണാൻ ഇപ്പം തന്നെ. പിന്നെ അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ വേവലൊന്ന് പരീക്ഷിച്ച് നോക്കുക, എത്രത്തോളം വെന്തിന് എന്നുള്ളത്. നാല് പ്രാവശ്യത്തിൽ കൂടുതൽ വിസിലടിക്കാൻ നിൽക്കണ്ട. ഈ നാല് പ്രാവശ്യം വിസിലടിച്ച് കഴിയുമ്പം തന്നെ നന്നായി വെന്തിട്ടുണ്ടാവും. ആവശ്യത്തിനുള്ള വേവെല്ലാം നമുക്കവിടെ കിട്ടിക്കഴിയും. അതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. കാണുന്നില്ലേ? നന്നായി വെന്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ടെങ്കിൽ യോജിപ്പിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ഒരു സമയമാണ്. നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒതുക്കിയെടുത്ത ആ തേങ്ങേൻ്റെ അരവും എല്ലാം അവിടെ ചേർന്ന് കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിനുശേഷം കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് നന്നായി, പിന്നെ കറിയെല്ലാം കൂടുതൽ വേണ്ടുന്നവർക്കാണെങ്കിൽ അല്പം വെള്ളം ചേർത്തിട്ട് അതിന് ചാറ് കൂട്ടി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ഒന്ന് തിളപ്പിക്കുന്നു. തിളപ്പിച്ചിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. കണ്ടില്ലേ?
ആ കറിവേപ്പില കൂടി ഒന്ന് തിളച്ച് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ വാങ്ങി വെക്കാവുന്നതാണ്. ഒന്ന് വാങ്ങി വെക്കുന്നതിനിടക്ക് ഈ പറയുന്ന പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഉത്തമമായി. അങ്ങനെ നമ്മുടെ കറി അവിടെ വാങ്ങി വെച്ചു. അതിനുശേഷം വെളിച്ചെണ്ണ ചീൻചട്ടിയിലൊഴിച്ച് കടുകും ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളക് കൂടി ചേർത്ത് നല്ലൊരു വറവ് കൂടി ഇതിന് തയ്യാറാക്കി ഒഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ കൂവ കറി റെഡിയായി. കണ്ടില്ലേ നിങ്ങൾ, അടിപൊളി കൂവക്കറി റെഡിയായി. ആ വറവെല്ലാം അതിൻ്റെ അകത്തേക്ക് അങ്ങ് ചേർന്ന് കഴിയുമ്പോൾ കാണാനുള്ളൊരു മൊഞ്ചും ആ വറവ് ചേർക്കുമ്പോഴുള്ളൊരു മണലുണ്ടല്ലോ, സംഭവമാണ്, ഒന്നൊന്നര സംഭവമാണ്. അങ്ങനെ ഇന്നത്തെ വൈകുന്നേരത്തെ നാല് മണി കട്ടൻ ചായേൻ്റെ കടിയെല്ലായിട്ടാണ് നമ്മൾ കൂവേന ഉപയോഗിക്കുന്നത്. ആ കാഴ്ചകളിലേക്ക്.
അപ്പോൾ ഗായ്സ്, നമ്മളെ ഇന്നത്തെ കൂവ കഴിക്കാൻ തുടങ്ങി കേട്ടാ. എൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വിചാരിച്ചാൽ ഉണക്ക ചെമ്മീൻ ഉണ്ടല്ലോ, നല്ല കറി വെച്ചിട്ട് ഇതിനകത്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമായിരുന്നു. നമ്മൾ ഉണക്ക ചെമ്മീൻ കറിയുണ്ടേ, അത് നമ്മളെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും ഉണക്ക ചെമ്മീൻ എങ്ങനെയാണ് വെക്കണ്ടേന്ന്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അടിച്ചാലുണ്ടല്ലോ, ഇപ്പം തന്നെ വായിൽ വെള്ളം പൊട്ടും അല്ല. എനക്ക് കനകക്ക് മൂളാൻ തന്നെ ആയിരുന്നില്ല, വായിൽ വെള്ളം പൊട്ടിയിട്ട്.
കിഴങ്ങെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഉച്ച മയക്കെല്ലാം കഴിഞ്ഞേട്ടാ.